നമസ്കാരം. ദീർഘദൂര ഡ്രൈവിംഗിനിടെ മടുപ്പ് അനുഭവപ്പെട്ടാൽ വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് വിശ്രമിച്ച ശേഷം യാത്ര തുടരുക എന്ന മാർഗമാണ് ഇതുവരെ ഉണ്ടായിരുന്ന ഏക പരിഹാരമെങ്കിൽ ഇനി അങ്ങോട്ട് ആ ഒരു പരിഹാരം മാത്രമല്ല ഉള്ളത്. വാഹനങ്ങൾക്കൊപ്പം യാത്രക്കാർക്കും വിശ്രമമേകുന്നതിനൊപ്പം സമയം പാഴാക്കാതെ യാത്ര തുടരാനും കഴിയുന്ന യാത്രാ സംവിധാനമൊരുക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ് Indian railway. Roll on roll off എന്നറിയപ്പെടുന്ന റോറോ സേവനമാണ് റെയിൽവേ ആരംഭിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. കൊങ്കൺ റെയിൽവേയാണ് ഈ പദ്ധതി ഉടൻ നടപ്പാക്കുക. ഇതിന്റെ ഭാഗമായി സ്വകാര്യ വാഹനങ്ങൾ, കാറുകൾ, SUVകൾ തുടങ്ങിയവ വാഗണുകളിൽ കൊളാട് മുതൽ ഗോവ വരെ കൊണ്ടുപോകുന്നതിനുള്ള പൈലറ്റ് സർവീസാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ പദ്ധതി നടപ്പാക്കുന്നതിലൂടെ ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും കൊളാട് മുതൽ ഗോവ വരെ പ്രത്യേകിച്ച് ഇന്ധന ചെലവൊന്നുമില്ലാതെ ട്രെയിനിൽ അവരുടെ കാറുകൾക്കുള്ളിൽ തന്നെ ഇരുന്ന് യാത്ര ചെയ്യാനാകും. കൊങ്കൺ ഹൈവേയിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു ആശയം പ്രായോഗികമാക്കുന്നത്. കൊങ്കൺ കമ്പനി കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ സന്തോഷ് കുമാറാണ് ഈ പദ്ധതിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടത്. വാഗണുകളിൽ കാറുകൾ കൊണ്ടുപോകുന്നതിന് വേണ്ട മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ വരുന്ന ഓഗസ്റ്റ് 27 മുതൽ ഈ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. വരാൻ പോകുന്ന ഗണേശോത്സവവുമായി ബന്ധപ്പെട്ട് കൊങ്കൺ റെയിൽവേ നടത്തുന്ന പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിലൊരു പുതിയ സർവീസ് നടപ്പാക്കുന്നത്. കൊളാടിനും മംഗലാപുരത്തിനുമിടയിലുള്ള റോഡ് ട്രക്ക് സർവീസ് വിജയം കണ്ടതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് കൊങ്കൺ റെയിൽവേ അതുപോലൊരു യാത്രാ സംവിധാനം സ്വകാര്യ വാഹനങ്ങൾക്കായി ഒരുക്കാൻ തയ്യാറായിരിക്കുന്നത്. 10 മുതൽ 12 മണിക്കൂർ നീളുന്ന മുംബൈ ഗോവ ഡ്രൈവിംഗിനിടെ ഗതാഗത കുരുക്കുയർത്തുന്ന പ്രശ്നങ്ങൾ മിക്കപ്പോഴും ഡ്രൈവർമാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇത് സമയനഷ്ടവും യാത്രക്കാർക്ക് ക്ഷീണവും ഉണ്ടാക്കും. എന്നാൽ കൊങ്കൺ റെയിൽവേ ആവിഷ്കരിക്കാനൊരുങ്ങുന്ന നിർദ്ദിഷ്ട റോറോ സർവീസ് ഉപയോഗപ്പെടുത്തിയാൽ സമയനഷ്ടം ഇല്ലാതാക്കാം എന്നതിനൊപ്പം യാത്രക്കാരുടെ സമ്മർദ്ദം ഒഴിവാക്കുന്നതിനും കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും അത് സഹായകമായി തീരും. അതുപോലെ തന്നെ റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഇത്തരമൊരു സേവനം വഴിയൊരുക്കും. ഈ സേവനം പ്രയോജനപ്പെടുത്തുന്നതിനായി മുംബൈയിൽ നിന്ന് കൊളാട് സ്റ്റേഷൻ വരെ വാഹനം ഡ്രൈവ് ചെയ്തെത്തിച്ചാൽ മാത്രം മതി. പിന്നീട് വാഹനം ട്രെയിനിൽ കയറ്റാം. തുടർന്ന് സ്വന്തം കാറുകൾക്കുള്ളിൽ തന്നെ ഇരുന്ന് സുഗമമായി 24 മണിക്കൂർ യാത്ര ചെയ്യാനാകും. ഈ പരീക്ഷണ പദ്ധതി വിജയിച്ചാൽ രാജ്യത്തുടനീളമുള്ള പ്രധാന വിനോദസഞ്ചാര റൂട്ടുകളിലേക്ക് കൂടി റോറോ പദ്ധതി വ്യാപിപ്പിക്കാനും ഇന്ത്യൻ റെയിൽവേ പദ്ധതിയിടുന്നതായി സൂചനയുണ്ട്. വാണിജ്യ വാഹനങ്ങൾക്കായുള്ള റോറോ സേവനം രാജ്യത്ത് നിലവിൽ പ്രചാരത്തിലുണ്ട്. ഇന്ധന ലാഭത്തിനൊപ്പം യാത്രാ സമയവും ഗതാഗത കുരുക്കും അന്തരീക്ഷ മലിനീകരണവും കുറയ്ക്കാൻ ഏറെ സഹായകമാകുന്ന ഇത്തരം യാത്രാ സംവിധാനം റെയിൽവേയും കൂടി സജ്ജമാക്കുന്നത് രാജ്യത്തെ ഗതാഗത മേഖലയ്ക്ക് ഏറെ പ്രതീക്ഷയുണർത്തുന്ന ഒന്നാണ്. നിലവിൽ കൊങ്കൺ റെയിൽവേ യാഥാർത്ഥ്യമാക്കാനൊരുങ്ങുന്ന ഈ പദ്ധതി വരും ഭാവിയിൽ രാജ്യത്തുടനീളം ആരംഭിക്കാനായാൽ അത് കൂടുതൽ ആളുകൾക്ക് ആ സംവിധാനം പ്രയോജനപ്രദമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.